വാളറ, കുളമാങ്കുഴി, പാട്ടയിടമ്പ്, ചീയപ്പാറ, തൊട്ടിയാർ പ്രദേശങ്ങളിലെ കാട്ടാന ശല്യത്തിനെതിരെ വിവിധ കുടികളുടെയും സംയുക്ത ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വാളറ കെ ടി ഡി സി ജംഗ്ഷനിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. ഈ പ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കാട്ടാന ശല്യത്തിൽ പ്രതിഷേധിച്ചാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഉപരോധിച്ചത്.
സൂചന കണ്ടു പഠിച്ചില്ലേ?
കുളമാങ്കുഴി, പാട്ടയിടമ്പുകുടി, വാളറ, ചീയപ്പാറ, തൊട്ടിയാർ തുടങ്ങിയ പ്രദേശങ്ങളിലെ കാട്ടാന ശല്യത്തിനെതിരെയാണ് പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തിയത്. വിവിധ ആദിവാസി കുടികളിലെയും സമീപ പ്രദേശങ്ങളിലെയും കാട്ടാന ശല്യത്തിനെതിരെ സംയുക്ത ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. സമരത്തിന്റെ ഭാഗമായി ദേശീയപാത ഉപരോധിച്ചു. കുളമാങ്കുഴി കെ ടി ഡി സി ജംഗ്ഷനിൽ നിന്ന് ജനങ്ങൾ കാവേരിപ്പടി വരെ പ്രകടനം സംഘടിപ്പിക്കുകയും തുടർന്ന് പ്രകടനം കെ ടി ഡി സി ജംഗ്ഷനിൽ വന്ന് ദേശീയപാത ഉപരോധിച്ചു.
ഞങ്ങളുടെ ജീവന് എന്തു വില? ആദിവാസി ഫണ്ടിന് പുറകിൽ ആദിവാസി ഫണ്ടിന് പുറകിൽ അധികാരികളുടെ വഞ്ചനയോ? അധികാരികളുടെ വഞ്ചനയോ? ആദിവാസി പേര് പറഞ്ഞ് ആദിവാസി പേര് പറഞ്ഞ് ദശകോടികൾ പാഴാക്കുമ്പോൾ പാഴാക്കുമ്പോൾ ഞങ്ങളുടെ ജീവന് എന്തു വില?
വാർഡ് മെമ്പർ ദീപ രാജീവ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു നാല് മാസത്തിനപ്പുറം ഇന്ദിരാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ വാർഡിലാണ് വന്യമൃഗ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്താൻ ഇടയാ ഇടയുണ്ടായത്. എന്താണേലും അതിനുശേഷം നമുക്ക് ഗവൺമെൻറ് നമ്മളോട് പറഞ്ഞിരുന്നു, നമുക്ക് ആർ ആർ ടി ടീമിനെ തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്ക് ഈ ഈ പ്രദേശത്ത് തന്നെയല്ല, നമ്മളുടെ ഈ പിന്നെ പത്താമേര്, വാളറ, കമ്പിലൈൻ മേഖലകൾ പോലെയുള്ള പ്രദേശങ്ങളിൽ ഈ കാട്ടാന വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ജനകീയ സമിതിക്ക് വേണ്ടി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. കുളമാങ്കുഴി, പാട്ടയിടമ്പ് തുടങ്ങിയ വിവിധ മേഖലകളിലെ ആദിവാസി സമൂഹവും വാളറയിലെ പൊതുജനങ്ങളും കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടി പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് സമരമുഖത്തേക്ക് എത്തിയത്. നാളുകളായി ജനങ്ങളുടെ കൃഷിദേകണ്ഡങ്ങൾ നശിപ്പിക്കുകയും ജീവന് ഭീഷണിയാവുകയും ചെയ്തിരിക്കുകയാണ് കാട്ടാന. ഈ സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ നിസ്സംഗ മനോഭാവത്തിനെതിരെയാണ് പ്രതിഷേധവുമായി ജനങ്ങൾ ദേശീയപാത ഉപരോധമടക്കം സംഘടിപ്പിച്ചത്. ഉപരോധ സമരത്തിൽ ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് പ്രതിനിധികൾ, കുടിനിവാസികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.